ഏരിയ പ്രസിഡന്റ് ജാഫർ അലി.
الحمد لله، الصلاة والسلام على خاتم الأنبياء والمرسلين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഒരുപാട് നാളുകളുടെ, ഒരുപാട് വ്യക്തികളുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. നന്മയുടെ മാർഗത്തിൽ വളരെ ഊഷ്മളമായി ജാഗ്രതയോടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മഹനീയ വ്യക്തിത്വം സൈതാബി എന്നവർ ചാവക്കാട് ചാരിറ്റബിൾ ട്രസ്റ്റ് അതിനുവേണ്ടി വഖഫ് ചെയ്തതാണ് ഈ സ്ഥലവും സംവിധാനവും. ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്ത നന്മകൾക്ക് ഒരു തുടർച്ചയുണ്ടാകണം എന്ന അവരുടെ അടങ്ങാത്ത ആഗ്രഹത്തിന്റെ സഫലീകരണമാണ് ഇവിടെ പൂർത്തിയാകുന്നത്. എന്താണോ ഈ സംവിധാനം കൊണ്ട് അവരും കുടുംബവും ഉദ്ദേശിക്കുന്നത്, അത് സഫലീകരിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഈ പരിപാടി അതിന്റെ അധ്യക്ഷൻ ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് കെ കെ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതമരുളുകയാണ്. യുവ പണ്ഡിതനും പ്രാസംഗികനും സംഘാടകനുമായ ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ അവറുകളാണ് ഈ കൾച്ചർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തെയും ഊഷ്മളമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സംവിധാനത്തിന്റെ ചില സംവിധാനങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മോട് സംസാരിക്കുന്ന, അതിലൊന്നാമതായി നാം ആഗ്രഹിക്കുന്ന ഖുർആൻ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ പരിചയപ്പെടുത്തുകയും അതിന്റെ പഠന ഉദ്ഘാടന പ്രഖ്യാപനവും നിർവഹിക്കുന്നത് സുലൈമാൻ അസ്ഹരി അവറുകളാണ്, ഖാദി മുതുവട്ടൂർ മഹൽ. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ആശ്രയ മീഡിയയുടെ ശുശ്രൂഷ സേവന രംഗത്ത് ചാവക്കാട് ജമാഅത്തെ ഇസ്ലാമി സംവിധാനിച്ച സംവിധാനത്തിന്റെ ലിങ്ക് സെന്റർ ഉദ്ഘാടനം ആശ്രയയുടെ ട്രസ്റ്റ് ചെയർമാൻ ഷംസുദ്ദീൻ കെ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ കൾച്ചർ സെന്ററിൽ ആരംഭിക്കുന്ന ലൈബ്രറി ഉദ്ഘാടനം, അതിന്റെ പ്രഖ്യാപനം നിർവഹിക്കുന്നത് നാഷണൽ ഹുദ പ്രിൻസിപ്പൽ PK Mustafa അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ വനിതാ പ്രസിഡന്റ് ഹുദ ബിൻതി ഇബ്രാഹിം, അതേപോലെ തന്നെ ബ്ലാങ്ങാട് കല്ലുങ്ങൽ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് തുമാറ്റ് മോഹനം അവറുകൾ, ഖുർആൻ സ്റ്റഡി സെന്റർ ചാവക്കാട് TK Abdussalam തുടങ്ങിയവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക. ബാബു നസീറിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ്.
الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين.
വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു സായാഹ്നത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാനിന്ന് ഇവിടെ കുറച്ച് നേരത്തെ എത്തുകയും നമ്മുടെ സൈതാബിത്തയുമായി കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. അവരുടെ ദീർഘകാലത്തെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. അവർ ഈ പ്രദേശവുമായി എത്ര കണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതിന് തെളിവാണ് ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരിമാർ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ നിർവഹിച്ച ഈ ദൗത്യം, അവർ വഖഫ് ചെയ്ത ഈ സ്ഥലവും അതിൻ്റെ സംവിധാനങ്ങളും അള്ളാഹു താല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ദൈവം തമ്പുരാന്റെ ഒരു സൃഷ്ടിയാണ്. അവന്റെ ചിന്തയിലും അവന്റെ പ്രവർത്തനങ്ങളിലും അവന്റെ എല്ലാ മേഖലകളിലും അവൻ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. ചിന്താ തലത്തിലുമൊക്കെ പുതിയ വളർച്ചകൾ, പുതിയ മേഖലകൾ ഉണ്ടാകണം. ഇതിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സേവന മേഖലകൾക്കും ഒരു വിൻഡോ ഇന്ന് ഇവിടെ തുറക്കപ്പെടുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിവിധ പ്രായത്തിലുള്ള ആളുകൾക്ക് ഒരുമിച്ച് കൂടുവാനുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഈ കൾച്ചറൽ സെന്റർ. ഖുർആന്റെ ആവിഷ്കാരവും നടത്തപ്പെടേണ്ട ഒരു സ്ഥലവും കൂടിയായി മാറണം. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഈ സംവിധാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ യാഥാർത്ഥ്യമാകണം എന്നത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ വോളിയത്തിനനുസരിച്ച് കൊണ്ട് മാത്രമല്ല ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകേണ്ടത്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഈ സംവിധാനം ഇവിടെ നിലനിന്ന് കാണുവാനുള്ള അധ്വാന പരിശ്രമങ്ങളിൽ ഏർപ്പെടണമെന്നാണ് പറയുവാനുള്ളത്.
അതുകൊണ്ട് തന്നെ ഇത് ഒരു തുടക്കമാണ്. തുടങ്ങിയവരല്ല ഇത് തുടർന്നു കൊണ്ടുപോകേണ്ടത്. തുടങ്ങുന്നവർ തുടങ്ങുകയും അത് തുടരേണ്ട ആളുകൾ ഈ പ്രദേശത്ത് തന്നെയുണ്ട്. അവർ ഇത് തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം തമ്പുരാൻ നമ്മളിൽ നിന്ന് ഈ കർമ്മം സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാ.